ജീവിതത്തിൽ ഒരു സംഘടനയ്ക്ക് അതിൻ്റെ പ്രവർത്തന യാത്രയിൽ ഏറ്റവും അനിവാര്യമായിട്ടുള്ള ഒന്നാണ് ലക്ഷ്യനിർദ്ധാരണം. ഒരു ലക്ഷ്യത്തെ തിരഞ്ഞെടുക്കുക, അതിനെ സ്ഥിരമാക്കുക, അതിനെ സ്വാത്മീകരിക്കുക, അതിനെ ഒരു ധ്രുവതാരം പോലെ നമ്മുടെ മുമ്പിൽ എപ്പോഴും ജ്വലിപ്പിച്ചു നിർത്തുക. Pick a target, freeze it, personalise it, polarise it. സാധാരണ പറയാറുള്ളതാണ്. നമ്മളെല്ലാവരും പാടാറുള്ള അല്ലെങ്കിൽ കേട്ടിട്ടുള്ള മാനനീയ പരമേശ്വർജിയുടെ ഒരു സുന്ദരമായ കവിതയിലെ ഒരു വരിയുണ്ട്: നമുക്ക് ലക്ഷ്യം ധ്രുവതാരം പോൽ അചഞ്ചലം ദീപ്തം. നമുക്ക് നമ്മുടെ ലക്ഷ്യം ധ്രുവതാരം പോലെ, പോൾ സ്റ്റാർ പോലെ ഏറ്റവും വെട്ടിത്തിളങ്ങുന്നതും അചഞ്ചലവുമായിട്ടുള്ള ഒന്നാണ്. അതുണ്ടെങ്കിലേ നമുക്ക് നമ്മുടെ ഈ പ്രവർത്തനത്തിൽ മാത്രമല്ല ജീവിതത്തിലും വിജയം നേടാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ സാമൂഹ്യ പ്രവർത്തനത്തിലെ ഒരു പ്രധാനപ്പെട്ട മേഖലയിൽ ഇടപെടാൻ സ്വയം തീരുമാനിച്ച് അതിൽ കഴിവുകൾ നൈപുണി നേടുന്നതിന് വേണ്ടി ശ്രമിക്കുന്ന നമുക്ക് ഓരോരുത്തർക്കും അനിവാര്യമാണ് ഈ ലക്ഷ്യ ലക്ഷ്യം എന്ന വസ്തുത. ഈ പ്രവർത്തനത്തിൽ, ഈ ഒരു വിശിഷ്ടമായ കാര്യത്തിൽ നമ്മൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് എന്നതിനെക്കുറിച്ച് ഇനി വരാൻ പോകുന്ന വിവിധ ചർച്ചകളിൽ, കാലാംശങ്ങളിൽ നമ്മൾ മനസ്സിലാക്കാൻ പോവുകയാണ്. ഞാൻ അതിദീർഘമായി ഒന്നും ഈ സന്ദർഭത്തിൽ നിങ്ങളോട് പറയുന്നില്ല. കാരണം ഒരു ഉദ്ഘാടന സഭയിൽ ആവശ്യമായ എല്ലാ കാര്യങ്ങളും സ്വാഗത പ്രസംഗകനും അതേപോലെ തന്നെ അധ്യക്ഷ പ്രസംഗത്തിലും അതേപോലെ ഉദ്ഘാടന പ്രസംഗത്തിലും നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. ശ്രീമാൻ നരേന്ദ്രജി പറഞ്ഞ ഡാറ്റയുടെ ആ മൈൻഡ് ബോഗ്ലിംഗ് കണക്കുകൾ, വിഭ്രാമകമായ വേഗതയിൽ എങ്ങനെയാണ് ഡാറ്റ അതിൻ്റെ വാഴ്ച, ഡാറ്റയെക്കുറിച്ച് പറയുന്ന ഡാറ്റ is the king എന്നാണ്, ഡാറ്റ is the emperor എന്ന് പറഞ്ഞാലും ശരിയാണ്. ഇന്ന് ലോകത്തിൻ്റെ ചക്രവർത്തി ഡാറ്റയാണ്. ആ ഡാറ്റ എത്ര വേഗത്തിലാണ് നിർമ്മിക്കപ്പെടുന്നത്, ശേഖരിക്കപ്പെടുന്നത് എന്നതിൻ്റെയൊക്കെ കണക്കുകൾ അദ്ദേഹം ഇവിടെ പറഞ്ഞു. ഞാനത് കോംപ്രിഹെൻഡ് ചെയ്യാൻ വേണ്ടി വളരെ ശ്രമിച്ചു. പക്ഷേ അത്ര പെട്ടെന്ന് എന്നെ പോലൊരു സാമാന്യ ബുദ്ധിക്ക് കോംപ്രിഹെൻഡ് ചെയ്യാൻ പറ്റുന്ന കണക്കുകളല്ല അവിടെ അവതരിപ്പിക്കപ്പെട്ടത്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് നമ്മൾ ഇടപെടാൻ പോകുന്നത് ആ വിഭ്രാമകമായ ഡാറ്റയുടെ മേഖലയിലാണ്.
അവിടമാണ് ഏറ്റവും ശക്തമായ ഒന്ന്. അവിടേക്കാണ് വളരെ ദുർവധിഷ്ഠമായ നീചമായ ഉദ്ദേശ്യങ്ങളോടുകൂടി ചിലരെല്ലാം കടന്നെത്തി അതിനെ വിഷമയമാക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. അതിനെ തങ്ങൾക്ക് അനുകൂലമാവണ്ണം വഴിതിരിച്ചു വിടാൻ വേണ്ടി ശ്രമിക്കുന്നത്, അതിനാവശ്യമായ പദ്ധതികൾ മെനഞ്ഞുകൊണ്ടിരിക്കുന്നു. ശ്രദ്ധാപൂർവം അത് മനസ്സിലാക്കാനും അതിൽ ഇടപെടാനും അതിനെ നേർവഴിയിലേക്ക് കൊണ്ടുപോകാനും ഉത്തരവാദിത്തം രാഷ്ട്രത്തോട്, രാഷ്ട്രത്തിൻ്റെ വിശിഷ്ടമായ സംസ്കൃതിയോട്, അതിപുരാതനവും പവിത്രവുമായ നമ്മുടെ പാരമ്പര്യത്തോട് കൂറുള്ള ഓരോ വ്യക്തിയുടെയും ചുമതലയാണ്. ആ ചുമതലയാണ് നമ്മൾ ഓരോരുത്തരും ഏറ്റെടുക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ ലൈക്ക് കിട്ടാൻ വളരെ എളുപ്പമാണ്. ലൈക്ക് കിട്ടാൻ എന്തൊക്കെ പറയാം, അതൊക്കെ നമ്മളിന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ എന്നാൽ സമൂഹത്തിനൊരു നേർവഴി, ഒരു നേർദിശ ചൂണ്ടിക്കാണിച്ചു കൊടുക്കാൻ വേണ്ടി ശ്രമിച്ചാൽ ഒരുപക്ഷെ വളരെ പെട്ടെന്ന് കൂടുതൽ ലൈക്കുകൾ കിട്ടി എന്ന് വരില്ല. അതൊരു സ്ലോ പ്രോസസ്സാണ്, വളരെ വൈകി മാത്രം മുന്നോട്ട് പോകാൻ കഴിയുന്ന ഒന്നാണ്. പക്ഷെ അവിടെ വ്യക്തിപരമായ പരിശ്രമമാകുമ്പോഴാണ് അത് വൈകിപ്പോകുന്നത്, അല്ലെങ്കിൽ വേഗത കുറയുന്നത്. നേരത്തെ വിശ്വ പറഞ്ഞതുപോലെ നമ്പർ മാറ്റ്, സംഖ്യയാണ് പ്രധാനം. ഈ തരത്തിൽ ചിന്തിക്കുന്നവരുടെ എണ്ണം കൂട്ടാൻ നമുക്ക് കഴിഞ്ഞാൽ, ഉണ്ട് അത്തരം ആളുകൾ അനവധിയുണ്ട്. ആളുകൾ അത്തരം ആളുകളാണ് നല്ല രീതിയിൽ ചിന്തിക്കുന്ന, നാടിൻ്റെ നന്മയെക്കുറിച്ച് വളരെ ഗാഠമായി ചിന്തിക്കുന്നവരുടെ എണ്ണമാണ് കൂടുതൽ. പക്ഷേ അവർക്ക് ശബ്ദമില്ല. മാർട്ടിൻ ലൂതർ കിങ്ങിൻ്റെ പ്രസിദ്ധമായ ഒരു ചൊല്ലുണ്ട്, ഇന്ന് ലോകത്ത് ഈ പ്രശ്നങ്ങളെല്ലാം വളരുന്നത് പ്രശ്നകാരികളായ ആളുകളുടെ എണ്ണം കൂടുതലുണ്ടായിട്ടല്ല, അവരുടെ ഈ മനസ്സിനെ വല്ലാതെ വിഷമിപ്പിക്കുന്ന, താഴ്ത്തിക്കെട്ടുന്ന ശബ്ദം ഏറെ കേൾക്കുന്നത് അവരുടെ എണ്ണം കൂടുതലായിട്ടല്ല, നന്മയിൽ വിശ്വസിക്കുന്നവരുടെ ശബ്ദം കുറവായതുകൊണ്ടാണ്, അവര് വേണ്ടതുപോലെ സംസാരിക്കാത്തത് കൊണ്ട്. സംഘത്തിൻ്റെ പ്രചാര വിഭാഗിലൂടെ സോഷ്യൽ മീഡിയ മേഖലയിൽ പ്രവർത്തിക്കാൻ നിശ്ചയിച്ച നമ്മളുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം മനസ്സിൽ നന്മയുള്ള അത്തരം ആളുകളെ മുഴുവൻ എണ്ണം ഈ മേഖലയിൽ വർദ്ധിപ്പിക്കുക എന്നതാണ്. അതിനുവേണ്ടി നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കണം. അത്തരം പരിശ്രമം നടത്തുമ്പോൾ മുഖ്യമായും രണ്ട് ഘടകങ്ങളാണ് നമ്മുടെ മുന്നിൽ പ്രവർത്തനത്തിന് വേണ്ടിയിട്ടുള്ളത്. രണ്ട് മേഖലയിലാണ് പ്രവർത്തിക്കേണ്ടത്. നമ്മുടെ പ്രാചീന ആചാര്യന്മാർ പറയും, അന്നും ഉണ്ടായിരുന്നു ഇതേപോലുള്ള കാര്യങ്ങൾ, അതുകൊണ്ട് അവരന്നേ തന്നെ കൃത്യമായി പറഞ്ഞു വെച്ചിട്ടുണ്ട്, ഖണ്ഡനവും മണ്ഡനവും. ഖണ്ഡൻ അവർ മണ്ഡൻ എന്ന് പറയും. ഖണ്ഡൻ എന്ന് പറഞ്ഞാൽ ഇവിടെ ചർച്ച ചെയ്യപ്പെട്ട, നേരത്തെ സാറ് നമ്മളെ ഒരു ഓഡിയോ ക്ലിപ്പൊക്കെ കേൾപ്പിച്ചു. ഇതേപോലുള്ള വസ്തുതകൾ, അതിന് കാരണമായിട്ടുള്ള തെറ്റായ പ്രചരണങ്ങൾ, ആ രണ്ട് കൃഷിക്കാരെ ചർച്ച ചെയ്തത്, അവരെ വേദനിപ്പിക്കുന്നത് തെറ്റായ പ്രചരണത്തിനെതിരായിട്ട് വേണ്ടത് ചെയ്യാതെ തെറ്റായ പ്രചരണം നടത്തുന്ന ഭരണകൂടത്തെക്കുറിച്ചൊക്കെയാണ് പറഞ്ഞത്. അപ്പൊ ആ തെറ്റായ പ്രചരണങ്ങളെ ഇവിടെ ആവർത്തിച്ച് കേൾക്കുന്ന ഒരു പദമുണ്ട്, നരേറ്റീവ്. ആ ഫേക്ക് നരേറ്റീവുകളെ ഖണ്ഡിക്കണം, ഖണ്ഡിക്കേണ്ടത് ആവശ്യമാണ്. ഖണ്ഡിക്കാൻ ആവശ്യമായ കഴിവ് നമ്മൾ സമ്പാദിക്കണം. അതിന് ഈ വിരുദ്ധ ആശയങ്ങൾ ഏതെല്ലാമാണെന്ന് ആഴത്തിൽ പഠിക്കേണ്ടതായിട്ടും വരും. പലരും ചോദിക്കാറുണ്ട്, എന്തിനാണ് ഈ വിരുദ്ധാശയങ്ങളെക്കുറിച്ച് നമ്മൾ പഠിക്കുന്നത്? നമ്മൾ ശരിയായ ദിശയിൽ മാത്രം പോയാൽ പോരെ, നമ്മൾ ശരി മാത്രം പഠിച്ചാൽ പോരെ, എന്തിനാണ് ഇതിനെക്കുറിച്ചൊക്കെ പറയുന്നത് എന്ന് ചിലർ ചോദിക്കും. അത് നമ്മുടെ ഒരു ഭാരതീയ സനാതന സംസ്കൃതിയുടെ ഒരു പ്രത്യേകതയാണ്. എപ്പോഴും നമ്മൾ നന്മ മാത്രമേ കാണൂ. അതുകൊണ്ട് എന്തിനാണ് കൾച്ചറൽ മാർക്സിസത്തെക്കുറിച്ച് സംസാരിക്കുന്നത്? എന്തിനാണ് വോക്കിസത്തെക്കുറിച്ച് പഠിക്കാൻ ശ്രമിക്കുന്നത്? എന്തിനാണ് ഗ്ലോബൽ മാർക്കറ്റ് ഫോഴ്സസിന്റെ പ്രവർത്തനത്തെക്കുറിച്ച് ഇത്ര ആഴത്തിൽ പഠിക്കുന്നത്? ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഇതേപോലത്തെ ഒരു സാഹചര്യത്തെ നേരിട്ടത് കൊണ്ടാവാം പൂജ്യ ഭർതൃഹരി തൻ്റെ വാക്യപദീയത്തിൽ എഴുതുന്നുണ്ട്, പ്രജ്ഞാവിവേകം ലഭതേ. പ്രജ്ഞയും വിവേകവും ലഭിക്കുന്നത് എപ്പോഴാണ്? അത് പര ആശയങ്ങൾ കൂടി ആഴത്തിൽ പഠിക്കുമ്പോഴാണ്. അദ്ദേഹം ചോദിക്കുന്നു, സ്വന്തം ആശയം മാത്രം പഠിച്ച് അതിൽ മാത്രം ഒതുങ്ങിക്കൂടിയാൽ കിയദ്വാ ശക്യമുന്നേതും സ്വധർമ്മമനുധാവത, എവിടെയാണ് നമ്മൾ എത്തിച്ചേരാൻ പോകുന്നത്? അതുകൊണ്ട് ഖണ്ഡന കാര്യം ചെയ്യണമെങ്കിൽ ഈ എതിരാശയങ്ങളെക്കുറിച്ച് ആഴത്തിൽ നമ്മൾ മനസ്സിലാക്കണം. അവരുടെ ഭാഷ പഠിക്കേണ്ടതുണ്ട്. അതൊരു പ്രത്യേകതരം ഭാഷയാണ്. ഇന്ന് പ്രധാനമായും ഭാരതത്തിൻ്റെ ധർമ്മത്തിനും സംസ്കൃതിക്കും എതിരായി പ്രവർത്തിക്കുന്ന രാഷ്ട്രവിരുദ്ധ സംസ്കാരവിരുദ്ധ ശക്തികളുടെ ഭാഷയ്ക്കെല്ലാം ചില സമാനതകളുണ്ട്. അത് നമ്മൾ പഠിക്കണം. ആ ലാംഗ്വേജ്, അവരുടെ പ്രവർത്തനത്തിൻ്റെ സംവിധാനം എന്താണ്, എങ്ങനെയാണത് മുന്നോട്ട് പോകുന്നതെന്ന് മനസ്സിലാക്കണം. അപ്പോൾ മാത്രമേ അതിന് വേണ്ടതുപോലെ യുക്തമായ ഉചിതമായ മറുപടി നൽകാൻ നമുക്ക് കഴിയുള്ളൂ. സാധാരണ പറയാറുണ്ട്, നാല് തരത്തിലാണ് അവരുടെ പ്രവർത്തനം പോവുക. ആദ്യം തന്നെ സമൂഹത്തെ ഡീമോറലൈസ് ചെയ്തും നിർവീര്യമാക്കും, അതിനു വേണ്ടിയിട്ടുള്ള പ്രചരണം നടത്തും, നിർവീര്യമാക്കുക. രണ്ടാമത്തെ, സമൂഹത്തെ ഡീസ്റ്റെബിലൈസ് ചെയ്യും, അസ്ഥിരപ്പെടുത്തും, നിർവീര്യമാക്കും. അതിനുശേഷം വീര്യം നശിച്ചു പോകുന്ന സമൂഹത്തെ വളരെ പെട്ടെന്ന് അസ്ഥിരപ്പെടുത്തും. ആ അസ്ഥിരതയ്ക്ക് ആക്കം കൂട്ടാൻ ഉതകുന്ന വിധത്തിലുള്ള ക്രൈസിസുകൾ സൃഷ്ടിക്കും സമൂഹത്തിൽ.
പ്രതിസന്ധികൾ നമ്മളിങ്ങനെ അത്തരം ഘട്ടങ്ങളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ കാണുന്നുണ്ട്, ഭാരതീയമായ എന്തിനെക്കുറിച്ചുള്ള ചിന്തയിലും ഒരു ശ്രദ്ധ കിട്ടാത്ത വിധത്തിൽ ഡിമോറലൈസ് ചെയ്യുന്നുണ്ട്, ഡീസ്റ്റെബിലൈസ് ചെയ്യുന്നുണ്ട്, അതിൻ്റെ അടിസ്ഥാനത്തിലൊരു വലിയ ക്രൈസിസും സൃഷ്ടിക്കുന്നുണ്ട്. ഇപ്പൊ ഇതാ കേരളം പോലെയുള്ള ഇടത്ത് അത്തരം ഡിമോറലൈസേഷന്റെയും ഡീസ്റ്റെബിലൈസേഷന്റെയും ക്രൈസിസിന്റെയും ശക്തികൾ അവർ പറയുന്ന ആശയത്തെ നോർമലൈസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇപ്പൊ ലഹരിയെക്കുറിച്ച് പറഞ്ഞു. ലഹരി ഉപയോഗിക്കാൻ പാകത്തിന് യുവാക്കളെയും കുട്ടികളെയും തയ്യാറാക്കുന്നതിന് വേണ്ടി വിദ്യാഭ്യാസം എത്ര കണ്ട് നിർവീര്യമാക്കപ്പെട്ടു ഭാരതത്തിൽ എന്ന് നമ്മുടെ നാട്ടിലെന്ന് സാറ് സൂചിപ്പിച്ചു. ചില ആശയങ്ങളുടെ ആവർത്തിച്ചുള്ള പ്രചരണത്തിലൂടെ നമ്മുടെ സമൂഹത്തിന്റെ മനസ്സിനെ ശൂന്യമാക്കി തീർത്തു. ഇതൊക്കെ ഈ ഡിമോറലൈസേഷന്റെയും ഡീസ്റ്റെബിലൈസേഷന്റെയും പ്രവർത്തനങ്ങളാണ്. ഉദാഹരണത്തിന് നമ്മുടെ ആസ്ഥ, നമ്മുടെ വിശ്വാസം, ഈശ്വരനിലുള്ള വിശ്വാസം ഇരിക്കട്ടെ, എല്ലാറ്റിനും ഉപരിയായിട്ടുള്ള ഒരു ശക്തിയിലുള്ള വിശ്വാസം നമുക്കുണ്ടായിരുന്നു. അതിൻ്റെ ചില കേന്ദ്രങ്ങളെന്ന നിലയ്ക്ക് ആരാധനാലയങ്ങളും നമുക്കുണ്ടായിരുന്നു. ഇവിടെ കുറച്ചു കാല കാലം മുമ്പ് നടന്ന വ്യാപകമായ പ്രചരണം എന്താ? ഓരോ അമ്പലവും കൊത്തിക്കിളച്ച് കപ്പയിട്ടാലേ നാട് നന്നാവൂ എന്ന പ്രചരണമാണ് ഒരു പ്രത്യയശാസ്ത്രം നമ്മുടെ നാട്ടിൽ വ്യാപകമായി നടത്തി തീർക്കാൻ ശ്രമിച്ചത്. ഒരു തരത്തിലുള്ള ഡിമോറലൈസേഷൻ, ക്ഷേത്രത്തോടോ ആരാധ ശരിയായ ആരാധനാലയത്തോടോ ഉള്ള ഒരു അവിശ്വാസം ജനിപ്പിക്കുക. അങ്ങനെ ആരെല്ലാമാണ് ശ്രമിച്ചതെന്നൊന്നും പേരെടുത്ത് ഞാൻ പറയേണ്ട ആവശ്യമില്ല. അതൊക്കെ മനസ്സിലാക്കാനുള്ള ബുദ്ധി, സാമാന്യ ബുദ്ധി ഉള്ളവരാണ് എന്നെ കേൾക്കുന്നതെന്ന് എനിക്കറിയാം. ആരാണിതൊക്കെ പ്രചരിപ്പിച്ചതെന്നും നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ഇങ്ങനെ നമ്മുടെ മനസ്സിലുള്ള വിശ്വാസങ്ങളുടെ വിശുദ്ധ വിഗ്രഹങ്ങളെ തകർത്തെറിയുന്നത് വഴിക്ക് മനസ്സ് ശൂന്യമാക്കപ്പെടുകയാണ്. ശൂന്യമാക്കപ്പെടുന്ന ഇടം പ്രകൃതി ഒരിക്കലും അതേപോലെ നിലനിൽക്കാൻ അനുവദിക്കില്ല. നല്ലതുകൊണ്ടതിനെ റീപ്ലേസ് ചെയ്തില്ല എങ്കിൽ തീയതുകൊണ്ടതിനെ പ്രകൃതി റീപ്ലേസ് ചെയ്യും. അതുകൊണ്ടാണ് പറയാറുള്ളത് നേച്ചർ അബോർസ് വാക്വം. ശൂന്യതയെ പ്രകൃതി വെറുക്കുന്നു. ശൂന്യതയ്ക്ക് കാരണമായിട്ടുള്ള വിഗ്രഹധ്വംസനങ്ങൾ നടത്തി, ഞാൻ വിഗ്രഹധ്വംസനം എന്ന് പറയുമ്പോൾ ഒരു പ്രയോഗമെന്ന നിലയ്ക്കാണ് പറയുന്നത്, അമ്പലത്തിലെ ക്ഷേത്രത്തിലെ പ്രതിമയെ തകർക്കുകയോ കത്തിക്കുകയോ ചെയ്തതിനെ മാത്രമല്ല, നമ്മുടെ മനസ്സിലുള്ള വിശുദ്ധങ്ങളായ വിശ്വാസങ്ങളുടെ പ്രതിമകളെ തകർത്ത് അവിടെ ഉണ്ടാക്കി തീർത്ത ശൂന്യത അത് അതേപോലെ നിലനിർത്തിയത് വഴിക്ക് പ്രകൃതി തന്നെ ആ അതിൻ്റെ ഉള്ളിലേക്കാണ് അസ്തിത്വവാദത്തിൻ്റെയും നൈരാശ്യത്തിൻ്റെയും ആത്മഹത്യാ പ്രവണതയുടെയും മയക്കുമരുന്ന് ഉപയോഗത്തിൻ്റെതുമായിട്ടുള്ള വലിയൊരു ക്രൈസിസ് സൃഷ്ടിച്ചു.
നമ്മളെ അതിലേക്ക് കൊണ്ടുചെന്ന് എത്തിക്കായിരുന്നു. അതിൻ്റെ വേരുകൾ നമ്മൾ ഈ കഴിഞ്ഞ ഒരു വർഷം മുമ്പോ രണ്ട് വർഷം മുമ്പോ അല്ലെ പത്ത് വർഷം മുമ്പോ നടന്ന ചില എം ഡി എം എ കയറ്റുമതിയുമായിട്ടോ ഇറക്കുമതിയായിട്ടോ അല്ല ബന്ധിപ്പിച്ച് ചിന്തിക്കേണ്ടത്. അതിൻ്റെ പിന്നിൽ ഈ വിഗ്രഹധ്വംസന പ്രത്യയശാസ്ത്രങ്ങൾ ഉണ്ട് എന്നുകൂടി തിരിച്ചറിയണം. ഉണ്ട് എന്ന് പറയാനുള്ള കാരണം കേവല രാഷ്ട്രീയ വിരോധം കൊണ്ട് പറയുന്നതല്ല. അതിന് കാരണങ്ങളുണ്ട്, തെളിവുകളുണ്ട്. ഇപ്പൊ നോക്കൂ, ഇതിനെ നോർമലൈസ് ചെയ്യുന്നവരാരാ? ഉദാഹരണത്തിന് ഏറ്റവും നമ്മൾ ഇന്ന് ചർച്ചയ്ക്കെടുക്കുന്ന പ്രധാനപ്പെട്ട വിഷയമാണല്ലോ ലഹരി. അതുകൊണ്ടാണ് സാർ ഇവിടെ ആ ലഹരിയെക്കുറിച്ചുള്ള ഓഡിയോ ക്ലിപ്പ് നമ്മളെ കേൾപ്പിച്ചത്. ആ ലഹരിയെക്കുറിച്ച് തന്നെ നോക്കൂ. രാഷ്ട്രീയ നേതാക്കന്മാരുടെ, ഭരിക്കുന്ന കക്ഷിയുടെ ഒരു പ്രധാനപ്പെട്ട എം എൽ എയുടെ പുത്രൻ മയക്കുമരുന്ന് ഉപയോഗത്തിൽ പിടിക്കപ്പെട്ടപ്പോൾ ഏതൊരു തരത്തിലുള്ള വ്യാഖ്യാനങ്ങളാണ്, ആഖ്യാനങ്ങളാണ് ചമയ്ക്കപ്പെട്ടത്? അത് തെറ്റിദ്ധരിച്ചു പോയതാണെന്നോ? പിന്നെ ഒരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാവ് അതിനെക്കുറിച്ച് പറഞ്ഞെന്താ? ഒന്ന് പുകയ്ക്കുന്നത് അത്ര വലിയ തെറ്റാണോ എന്നാണ്. അദ്ദേഹം ഒരു മന്ത്രി കൂടിയാണ്. ഇതിനെയാണ് ഞാൻ പറഞ്ഞത് നോർമലൈസ് ചെയ്യുക എന്ന്. ഞാനും ഒരു ഓഡിയോ ക്ലിപ്പ് കേൾപ്പിക്കാൻ നിങ്ങളെ കൊണ്ടുവന്നിരുന്നു. ഒരെണ്ണം ദീർഘമായിട്ട് കേട്ടതുകൊണ്ട് നിങ്ങൾക്ക് എത്ര സഹിക്കാൻ കഴിയുമെന്ന് എനിക്കറിയില്ല. ഞാൻ ഈ കേൾപ്പിക്കാൻ പോകുന്നത് അദ്ദേഹം കേൾപ്പിച്ചതുപോലുള്ള ഒരു സകാരാത്മകമായ ഒന്നല്ല, ഒരല്പം ഈ നോർമലൈസേഷന്റെ പ്രകൃതിയാണ്. ആ കൂട്ടത്തിൽ വിടുത്ത വിഷ ഞാൻ പറ കേൾപ്പിക്കാൻ പോകുന്ന ആരെക്കുറിച്ചാണ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം.
കഞ്ചാവ് ഈ നാട്ടിലുള്ള സകല ആൾക്കാരും സാമൂഹ്യ ഇവിടുത്തെ കുംഭമേളയ്ക്ക് പോയിട്ടുള്ള സകല സ്വാമിമാരെയും പിടിച്ച് ജയിലിടണ്ടേ ഇവര് ഈ പറയുന്ന സാധനമാണെങ്കിൽ ശരിയാണെങ്കിൽ?
നോക്കൂ, ഞാൻ കൂടുതൽ കേൾപ്പിക്കുന്നില്ല, കേട്ടാ നിങ്ങൾക്ക് സഹി അല്ല വീണ്ടും എന്തിനിത് കേൾപ്പിച്ചു എന്ന് തോന്നും. എവിടെയാണ് കണക്ട് ചെയ്തെന്ന് നോക്കൂ, എങ്ങനെയാണ് ഈ ഭീകരതയെ നോർമലൈസ് ചെയ്യുന്നത് നോക്കൂ. കുംഭമേളയിൽ പോയ സന്യാസിമാരെ അറസ്റ്റ് ചെയ്യണം. ഹൗ കൂളി, എത്ര സുന്ദരമായി അദ്ദേഹം അതിനെ നമ്മുടെ ഇവിടുത്തെ പരമ്പരാഗത വിശ്വാസവുമായിട്ട് കണക്ട് ചെയ്തു. ഏതാശയത്തിന്റെ ആളാണ് എന്നും എങ്ങനെയാണ് സംസ്കാരം സ്വന്തം കുടുംബത്തിൽ തന്നെ തകർത്തെറിയേണ്ടതെന്നതിനെ കുറിച്ചും ഗവേഷണം ചെയ്ത് കുടുംബസഹിതം കുടുംബസഹിതം അത് ഗവേഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മാന്യനാണ്. അത് നമ്മുടെ തൊട്ടടുത്ത ജില്ലക്കാരനാണ്. അത് പറയുന്നത് കുംഭമേളയിൽ നടന്നില്ലേ, ഇത് നടത്തിയതുകൊണ്ട് എന്താ കുഴപ്പം? ഒരിത്തിരി കഞ്ചാവ് കയ്യിലിരിക്കുന്ന ഒരു വലിയ കുറ്റമാണോ? ലോകത്ത് പലയിടത്തും കഞ്ചാവ് കൈക്കൊണ്ട് നടക്കുന്നത് നിയമവിധേയമാണ്. അതുകൊണ്ട് ഭാരതത്തിലും കേരളത്തിലും അതാക്കണം. എവിടേക്കാണ് ഈ സമൂഹത്തെ അവർ കൊണ്ട് ചെന്നെത്തിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്? ഞാനിവിടെ സന്യാസിമാരുപയോഗിക്കുന്ന ഭാങ്കിനെ കുറിച്ചോ അത് എത്ര കണ്ട് സാധനയിൽ ഏർപ്പെടുന്ന ആളുകൾക്ക് അനുപേക്ഷണീയമാണെന്നോ ഉള്ള വിഷയങ്ങളിലേക്കൊന്നും ഞാൻ കടന്നു പോകുന്നില്ല. അതല്ല ഇന്നത്തെ പ്രധാനപ്പെട്ട വിഷയം. അവരുപയോഗിച്ചത് രാസനിർമ്മിതികളിലൂടെ ഉണ്ടാക്കപ്പെട്ട ഭീകരമായ നാഡീവ്യൂഹങ്ങളെ തകർത്തെറിയുന്ന വിധത്തിലുള്ള മയക്കുമരുന്നുകളല്ല എന്നതും ഒക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷേ എന്നാലും അതിനെ ഈ വിധത്തിൽ കണക്ട് ചെയ്യുക, ഇതിനെയാണ് ഞാൻ സൂചിപ്പിച്ചത് ഡീ സ്റ്റെബിലൈ ഡീമോറലൈസ് ചെയ്യുക, ഡീസ്റ്റെബിലൈസ് ചെയ്യുക, ഒരു ക്രൈസിസ് സൃഷ്ടിക്കുക. അപ്പോൾ അവതരിക്കും ഇത്തരത്തിലുള്ള നോർമലൈസേഷന്റെ ആളുകൾ. അപ്പോൾ ഒരു വിഭാഗം ആളുകളെങ്കിലും നമുക്കറിയാം, നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിനെ വിലയിരുത്തുന്ന നമുക്ക് ഓരോരുത്തർക്കും അറിയാം ഏത് തരത്തിൽ ശ്രദ്ധാപൂർവം പോയാൽ നമുക്ക് സംസ്കാരത്തിന്റെ മൂല്യത്തിന്റെ വഴിയിലൂടെ, സദാചാരത്തിന്റെ വഴിയിലൂടെ പോകാൻ കഴിയും. ഏതെല്ലാം തരത്തിലുള്ള ശക്തികളാണ് നമ്മുടെ നാലുപാടും നിന്ന് നമ്മളെ പടുകുഴിയിലേക്ക് ആഴ്ത്തി ഇല്ലാതെയാക്കാൻ ശ്രമിക്കുന്നതെന്നും നമുക്കെല്ലാവർക്കും അറിയാം. അതിൻ്റെ ഉള്ളിൽ നമ്മൾ മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്നു, പാടുപെടുകയാണ്, ശ്രമിക്കുകയാണ് മൂല്യത്തിന്റെ മാർഗത്തിലൂടെ. അപ്പോഴതിനെ വഴിതെറ്റിക്കാൻ വേണ്ടി ശ്രമിക്കുന്നവർ എന്താ പറയുന്നത്? അതൊക്കെ സാധാരണമാണ്, ഇതൊക്കെ സർവ്വസാധാരണമാണ് സഖാവേ എന്ന് പണ്ടൊരാൾ പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു ഈ ഞാൻ നേരത്തെ പറഞ്ഞ രാഷ്ട്രീയ പ്രതി നമ്മളെ ഭരിക്കുന്ന കക്ഷിയുടെ ചില ആളുകൾ ഒളിവ് ജീവിതകാലത്ത് ചില കുഴപ്പങ്ങൾ ചെയ്തു. അപ്പൊ ആ ഒളിവ് ജീവിതകാലത്ത് ചെയ്ത കുഴപ്പങ്ങളെക്കുറിച്ച് ആളുകൾ സ്വന്തം സഖാക്കന്മാർ തന്നെ ചോദ്യം ചെയ്തപ്പോൾ ഒരു പാർട്ടിയുടെ ഒരു വലിയ നേതാവ് പാർട്ടി സമ്മേളന പാർട്ടി മീറ്റിംഗ് വിളിച്ചു കൂട്ടി പറഞ്ഞത്, ഇതെന്താ വലിയ തെറ്റാണ്, ഇതൊക്കെ സർവ്വസാധാരണമാണ് സഖാവേ, റഷ്യയിലൊക്കെ ഇത് ചായ കുടിക്കുന്ന പോലെ ഉള്ളൂ എന്ന് പറഞ്ഞതുപോലെ ഇതിനെയാണ് നോർമലൈസ് ചെയ്യുക എന്ന് പറഞ്ഞത്. ഈ നോർമലൈസേഷന്റെ ഒരു ഘട്ടത്തിലേക്ക് നമ്മൾ ചെല്ലുകയാണ്. ഇതൊരു അപകടകരമായ സാഹചര്യമാണ്. ഇതിനെ നമ്മൾ കരുതിയിരിക്കണം. ഇതിനെ വേണ്ട വിധത്തിൽ പരിഹരിക്കാൻ വേണ്ടി നമ്മൾ മുന്നോട്ട് പോകണം. ഇതൊരു വലിയ യുദ്ധത്തിൻ്റെ നടുവിലാണ് നമ്മൾ എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഈ നരേറ്റീവ് വാർ അല്ലെങ്കിൽ ഈ ആഖ്യാന യുദ്ധം എന്നത് വളരെ അപകടം പിടിച്ച ഒന്നാണ്. പൗരാണികന്മാർ പറയും, ഏകം വിഷരസോഹന്തി, ഒരു വിഷത്തുള്ളി കൊണ്ട് ഒരാളെ മരിക്കൂ. ശസ്ത്രേണേകൈഷ്ടവധ്യതേ, ആയുധമെടുത്ത് പ്രയോഗിച്ചാൽ ഒരാളെ മരിക്കൂ. ഈ ഒറ്റവെട്ടിന് പറയിൽ പറയിൽ നിൽക്കുന്നവരെല്ലാം മരിക്കുന്നത് ബാഹുബലി മാത്രമേ നടക്കൂ. അല്ലെങ്കിൽ ചിലപ്പോൾ മാക്രോയിൽ മാക്രോയിലോ മാർക്കോയിലും കാണാൻ പറ്റും. ഒരു വെട്ട് വെട്ടിയാൽ ഒരാളെ മരിക്കുള്ളൂ സാധാരണ, ഇത് മനുഷ്യൻ വെട്ടിയാൽ. അപ്പൊ അതുകൊണ്ട് പൗരാണികന്മാർ പറയുന്നു, ശസ്ത്രേണേകശ്ചവധ്യതേ, ഒരാളെ മരിക്കും. പിന്നെയോ സരാഷ്ട്രം സപ്രജം ഹന്തി രാജാനം മന്ത്രവിപ്ലവ. മന്ത്രവിപ്ലവത്തിലൂടെ സംഭവിക്കുന്ന എന്താ? രാഷ്ട്രം, പ്രജ, രാജാവ് എല്ലാവരും ഒരുമിച്ച് നശിക്കും. അതിനു വേണ്ടിയിട്ടുള്ള ശ്രമമാണ് ആയുധമെടുത്ത പടയാളികളെ അതിർത്തി കടത്തി വിടാതെ തന്നെ ചെയ്യുന്നു ഭാരതത്തിൽ. ഇത് ചെയ്യുന്നു എന്നത് എങ്ങനെയാ മനസ്സിലാക്കേണ്ടത്? അതിനു വേണ്ടിയിട്ടാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്, പഠനം ആവശ്യമാണ്. അത് തിരിച്ചറിയേണ്ടതിന് വളരെയേറെ അത്യാവശ്യമാണ്. സഹു സമൂഹത്തെ ഏതെല്ലാം വിധത്തിലാണ് തെറ്റായ മാർഗത്തിലൂടെ നയിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് എന്ന് നമ്മൾ ഓരോരുത്തരും തിരിച്ചറിയണം. നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി നമ്മളെല്ലാവരും ആഹ്ലാദത്തോടെ അഭിമാനത്തോടെ വരവേൽറ്റ ഒന്നാണ് രണ്ടായിരത്തി ഇരുപതിലെ N E P. N E P syllabus നിർമ്മാണത്തിൻ്റെ മൂന്നാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പുള്ള കരിക്കുലം ഫ്രെയിംവർക്കിൻ്റെ നിർമ്മാണ ദശയിലാണിപ്പോൾ. ഞാൻ അതിൻ്റെ ഒരു ഉദാഹരണം പറയാം, ഏതെല്ലാം വിധത്തിലാണ് ഈ അക്രമം കടന്നു വരുന്നത് നമ്മുടെ ഉള്ളിലേക്ക്. കരിക്കുലം ഫ്രെയിംവർക്കുമായിട്ട് ബന്ധപ്പെട്ട് പൊളിറ്റിക്കൽ സയൻസിൻ്റെ എട്ടാം ക്ലാസ്സിൽ, ഗോപകുമാർ സാറിൻ്റെയൊക്കെ വിഷയമാണ്, പക്ഷെ അദ്ദേഹം സ്കൂളിലെ കുട്ടികളെല്ലാം പഠിപ്പിക്കുന്ന കോളേജിലാണ്. സ്കൂൾ കുട്ടികളെ പഠിപ്പിക്കുന്ന പൊളിറ്റിക്കൽ സയൻസിൻ്റെ എട്ടാം ക്ലാസ്സിലെ പാഠപുസ്തകത്തിന് ആവശ്യമായ കരിക്കുലം ഫ്രെയിംവർക്ക് തയ്യാറാക്കിയ സംഘം ആരാണെന്ന് എനിക്കറിയില്ല. അതിൻ്റെ ആ ഗൈഡ് വായിക്കാനിടയായി. അതിലൊരു പാഠഭാഗം സോഷ്യൽ ഇൻജസ്റ്റീസ് ആൻഡ് ഡിസ്ക്രിമിനേഷൻ എന്ന പാഠഭാഗമാണ്, മൂന്നാമത്തെ നാലാമത്തെ പാഠഭാഗം. ഇതാരെ പഠിപ്പിക്കാനുള്ളതാണ് മറക്കരുത്. എട്ടാം ക്ലാസ്, പതിനൊന്നോ പന്ത്രണ്ടോ പതിമൂന്നോ വയസ്സുള്ള കുട്ടികളെ. അതിൻ്റെ ആദ്യ വാചകം എന്താണെന്നറിയാമോ? ആരാണിത് എഴുതിയതെന്ന് എനിക്കറിയില്ല. തീർച്ചയായിട്ടും അത് ഈ ആയുധമേതാതെ അതിർത്തി കടന്ന് ഇവിടെ വന്നു ചേർന്ന നമ്മുടെ സംസ്കാരത്തിൻ്റെ വിനാശം ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്ന ഒരു ശത്രു രാജ്യ പടയാളിയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. ഏതെങ്കിലും ഒരു I A S ഓഫീസറായിരിക്കാം, ക്ഷമിക്കണം ഞാൻ I A എസിനെതിരെ പറഞ്ഞല്ല, ഏതെങ്കിലും ഒരു എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റ് ഓഫീസറായിരിക്കാം. ബട്ട് ഏതൊരാശയഗതിയാലാണോ അവർ പ്രേരിതരായിരിക്കുന്നത് അവരെഴുതി വെച്ചതാണ്. എന്താ പറയുന്നത്? ഈ സോഷ്യൽ ഇൻജസ്റ്റിസ്, സാമൂഹ്യ അനീതിയും വിവേചനവും സമൂഹത്തിൽ ആരംഭിക്കുന്നത് നിങ്ങളുടെ കുടുംബത്തിൽ നിന്നാണ്. എത്ര ക്ലിയറാണ്! കുടുംബങ്ങളിൽ നിന്നാണ് സാമൂഹ്യ വിവേചനം, കുടുംബങ്ങളിൽ നിന്നാണ് സാമൂഹ്യ അനീതി ആരംഭിക്കുന്നത്. അത്രയും മാത്രമായിരുന്നു എന്നുണ്ടെങ്കിൽ ക്ഷമിക്കാൻ പറ്റില്ല. അതും നമ്മൾ കുടുംബങ്ങൾക്ക് എത്ര വലിയ പ്രാധാന്യമാണ് കൊടുക്കുന്നത്. കുടുംബമാണ് യഥാർത്ഥത്തിലുള്ള ആദ്യ വിദ്യാലയം എന്നൊക്കെ വിശ്വസിക്കുന്നൊരു പാരമ്പര്യത്തിലാണ് നമ്മളുള്ളത്. പക്ഷേ ചില പ്രത്യയശാസ്ത്രങ്ങൾ വിചാരിക്കുന്നത്, ഇത്തരം ആഖ്യാനങ്ങൾ ചമയ്ക്കുന്ന ആളുകൾ വിചാരിക്കുന്നത് കുടുംബം സ്വകാര്യ സ്വത്തവകാശത്തിന്റെ തുടക്കമാണെന്നാണ്. അല്പം ആ പൊളിറ്റിക്കൽ സയൻസ് പഠിച്ചിട്ടുള്ളവർക്ക് പെട്ടെന്ന് ഇത് പിടികിട്ടും ആര് പറഞ്ഞതാണ് എന്ന്. ഏറ്റവും വലിയ സാമ്പത്തിക പാപം എന്താ അവിടെ? എക്കണോമിക് സിൻ എന്താണ്? സ്വകാര്യ സ്വത്തവകാശമാണ്. ഈ സ്വകാര്യ സ്വത്തവകാശ അഭിനിവേശം ഒരു വ്യക്തിയിൽ ജനിക്കുന്നത് എവിടുന്ന? ആ സിദ്ധാന്ത പ്രകാരം അത് കുടുംബത്തിൽ നിന്നാണ്. എൻ്റെ ഭാര്യ, എൻ്റെ ഭർത്താവ്, എൻ്റെ കുഞ്ഞ്, എൻ്റെ മക്കൾ, എൻ്റെ കൊച്ചുമക്കൾ, എൻ്റെ ഇടം, എൻ്റെ വീട്, എൻ്റെ സ്ഥലം, ഈ എൻ്റെ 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 എന്നതിൽ നിന്നാണ് മഹാപാപം ആരംഭിക്കുന്നത്, സാമ്പത്തിക കുറ്റം ആരംഭിക്കുന്നത്, വിവേചനം ആരംഭിക്കുന്നത്. അവിടെ നിന്നാണ് നമ്മൾ പ്രേരണ ഉൾക്കൊണ്ടുകൊണ്ട് ഉള്ളവനെതിരായിട്ടുള്ള യുദ്ധം നടത്തേണ്ടത് എന്നൊക്കെ പറയുന്ന പ്രത്യയശാസ്ത്രത്തിൽ കുടുംബമാണ് ഇതിൻ്റെ എല്ലാം തുടക്കം. നിൽക്കട്ടെ, രണ്ടു വരി കഴിയുമ്പോൾ കുട്ടികൾക്ക് കൊടുക്കേണ്ട ഒരു അസൈൻമെന്റിനെ കുറിച്ച് പറയുന്നുണ്ട്. അതാണ് മഹാപാപം സത്യത്തിൽ. എന്താണ് അസൈൻമെന്റ് എന്നറിയാമോ പറയുന്നത്?
കുഞ്ഞുങ്ങളെ, നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ചെന്ന് നോക്കണം, നിങ്ങൾ ഈ വിവേചനം അനുഭവിക്കുന്നുണ്ടോ എന്ന്. പെൺകുട്ടികൾ നോക്കണം, ഈ മീൻ്റെയൊക്കെ അയലയുടെയൊക്കെ നടുത്തുണ്ടം ചേട്ടന് മാത്രമാണോ കൊടുക്കുന്നതെന്ന്. ഇപ്പൊ ഈ മീൻ അവിയലിൻ്റെ കാലഘട്ടമാണത്. മട്ടാഞ്ചേരിയിൽ നിന്നൊക്കെ അത്തരം ആശയങ്ങൾ കടന്നു വരുന്നു. അപ്പോൾ അവര് നോക്കണം, ഈ നടുത്തുണ്ടം ഏറ്റവും നല്ല മാംസമുള്ള ഖണ്ഡം ആൺ ആൺകുട്ടിയായ എൻ്റെ സഹോദരനാണോ കൊടുക്കുന്നത്, എനിക്ക് വാലറ്റമോ എല്ലോ അവൻ കടിച്ചു തുപ്പിയ അതിൻ്റെ മുള്ളോ മാത്രമാണോ തരുന്നതെന്നല്ലേ നോക്കണം എന്നാ എന്നല്ലേ പറയുന്നതിൻ്റെ അർത്ഥം. കുടുംബത്തിൽ നോക്കണമെന്ന് പറഞ്ഞാൽ ജനിതക പ്രത്യേകതകൾ കൊണ്ട് ചിലപ്പോൾ ഒരു വീട്ടിൽ തന്നെ കറുത്തവനും വെളുത്തവളും ഒക്കെ ഉണ്ടായിന്ന് വരാം. കറുത്തവനെതിരായിട്ടുള്ള വിവേചനം നടക്കുന്നുണ്ടോ എന്ന് പതിനൊന്നുകാരനും പതിനൊന്നുകാരിയും സസൂക്ഷ്മം നിരീക്ഷിക്കണം. ആരെ? അച്ഛനെ, അമ്മയെ. വീട്ടിലെ ജോലി ചെയ്യാൻ വേണ്ടിയിട്ട് എന്നെ മാത്രമാണോ അയക്കുന്നത്, അവനെ അയക്കുന്നുണ്ടോ? എത്ര സുന്ദരമായ ഒരു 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 കിനാശേരിയാണ് സ്വപ്നം കാണുന്നത് നോക്കൂ, എത്ര സുന്ദരം. ഇതൊക്കെ നിങ്ങളുടെ വാക്കുകളാണ് കേട്ടോ, ഞാൻ കടമെടുത്തു അറിയാം. വളരെ സുന്ദരമായൊരു കിനാശേരിയെ സ്വപ്നം കാണുന്ന ആളാരോ ഇത് നോക്കാൻ വേണ്ടി നിയോഗിക്കപ്പെട്ടതിൽ പ്രജ്ഞാപ്രവാഹം ഉണ്ടായിരുന്നു കേട്ടോ. കണ്ണ് കണ്ണിമ തെറ്റാതെ ഈ കരിക്കുലം ഫ്രെയിംവർക്ക് തയ്യാറാക്കുന്നിടത്തിരിക്കാൻ വിദ്യാഭാരതിക്കാരൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങളുടെയൊക്കെ കണ്ണു വെട്ടിച്ചത് കടത്തി വിട്ടു. പിന്നീടാണ് നോക്കുമ്പോൾ ഇത് കണ്ടത്, പിന്നെ തിരുത്തി. പക്ഷെ ഞാൻ പറയുന്നത് ഇതാണ് ഈ കടന്നുവരവ്, ഇതാണ് ഈ യുദ്ധം. ആ ആ ഒരു ഫ്രെയിംവർക്കിന്റെ അടിസ്ഥാനത്തിൽ ഒരു സിലബസ് അത് തടയപ്പെട്ടില്ലായിരുന്നെങ്കിൽ, ഒരു ടെസ്റ്റ് തയ്യാറാക്കിയിരുന്നുവെങ്കിൽ, അത് തയ്യാറാക്കാൻ നേരത്തെ തയ്യാറാക്കാൻ നിയോഗിക്കപ്പെടുന്നത് നേരത്തെ പറഞ്ഞ പ്രത്യയശാസ്ത്രക്കാർ ആരെങ്കിലും ആയിരുന്നുവെങ്കിൽ ഏതൊരു ടെസ്റ്റായിരിക്കും വരിക എന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഏതൊരു ടെക്സ്റ്റ് ബുക്കായിരിക്കും വരിക? അപ്പൊ കണ്ണിമ തെറ്റാതെ കാവലിരിക്കാൻ നമ്മൾ ഓരോരുത്തരും ഉത്തരവാദിത്തപ്പെട്ടവരാണ്. അതിനു വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പ് നമ്മൾ ഓരോരുത്തരും നടത്തണം. അതിൽ ഞാനീ പറഞ്ഞ ഖണ്ഡനത്തിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പ്, ഒപ്പം നമ്മുടെ അടിസ്ഥാനപരമായ ആശയം അതിനു വേണ്ടിയിട്ടുള്ള മണ്ഡനം, അതിനു വേണ്ടിയിട്ടുള്ള പഠനവും, ഈ രണ്ടും ഒരുപോലെ നടത്തി മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയണം. കാരണം ഇതൊരു വൈചാരിക പ്രവർത്തനമാണ്, ഒരു ഇന്റലക്ച്വൽ ആക്ടിവിറ്റി കൂടിയാണ്. കേവലം ഒരു റിയാക്ഷണറി ആക്ടിവിറ്റി അല്ല സാമൂഹ്യ മാധ്യമ പ്രവർത്തനം, അതൊരു ഇന്റലക്ച്വൽ ആക്ടിവിറ്റി കൂടിയാണ്. അതിനു വേണ്ടിയിട്ടുള്ള ടീം കൂടി തയ്യാറാക്കി നമുക്ക് മുന്നോട്ട് പോകണം. കാരണം നമ്മൾ മുന്നിൽ വയ്ക്കുന്നത്, നമ്മൾ മുന്നിൽ കാണുന്നത് നമ്മുടെ ചുറ്റുവട്ടം മാത്രമല്ല. ഈ കാലത്ത് നമ്മൾ സ്വപ്നം കാണേണ്ടത്, നമ്മൾ മുന്നിൽ കാണേണ്ടത് സമ്പൂർണ്ണ ലോകത്തിലുമുള്ള ഭാരതീയ സംസ്കൃതിയുടെ വിജയമാണ്, വിജയ ആഘോഷമാണ്. ആ ഒരു അമൃതകാലത്തിലാണ് നമ്മൾ പ്രവേശിച്ചിട്ടുള്ളത്. നാം ലക്ഷ്യം വെക്കുന്നത് രണ്ടായിരത്തി നാൽപ്പത്തി ഏഴാണ്. അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ ശംഖത്തെ അതിഗംഭീരമായ അത്യുച്ചത്തിൽ മുഴക്കണം, ലോകം മുഴുവൻ കേൾക്കും വിധത്തിൽ മുഴക്കണം. ഞാൻ ഈ പർട്ടിക്കുലർ പ്രയോഗം നടത്തിയത് സത്യത്തിൽ എൻ്റെ അല്ല, ഗയാനക്കാരിയായിട്ടുള്ള ഒരു യുവതി എം പി, യുവ എം പി, അവര് മൂന്ന് വർഷം മുമ്പ് ഭാരതം സന്ദർശിച്ച യുവ നേതാക്കന്മാരുടെ കൂട്ടത്തിലുണ്ടായിരുന്നൊരു കുട്ടിയാണ്.
നല്ല കോളേജ് വിദ്യാർത്ഥികൾ, പ്രതിഭാശാലികളായ യുവശാസ്ത്രജ്ഞന്മാരെയൊക്കെ, രാഷ്ട്രീയക്കാരെയൊക്കെ നമ്മൾ ക്ഷണിച്ചു വരുത്തി I C C ആറിൻ്റെ ആഭിമുഖ്യത്തിൽ ഭാരതം മുഴുവൻ ഒരു സന്ദർശനം നടത്താൻ വേണ്ടി. ഏതായിരുന്നു ആ ഘട്ടമെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യത്തിൻ്റെ എഴുപത്തഞ്ചാം വർഷാഘോഷത്തിൻ്റെ സന്ദർഭമാണ്. ഇങ്ങനെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലെ യുവ നേതാക്കന്മാരെ വിളിച്ചു വരുത്തി അവരെല്ലായിടത്തും സന്ദർശിച്ച ഒരു മാസം കഴിഞ്ഞപ്പോൾ I C C R ഇവരുടെ ഒരു യോഗം നടത്തി അവരുടെ ഒരു അഭിപ്രായ പ്രകടനത്തിൻ്റെ അവസരമൊരുക്കി. ആ സമയത്ത് ഗയാനക്കാരിയായ ഒരു യുവ എം പി, ആ കുട്ടി പറഞ്ഞത്, India has to blow its trumpet more loudly to the world. ഭാരതം ലോകത്തോട് അതിൻ്റെ ശംഖം അത്യുച്ചത്തിൽ മുഴക്കണം എന്ന് പറഞ്ഞാൽ നാം നമ്മുടെ നരേറ്റീവ്, ഭാരതത്തിൻ്റെ യഥാർത്ഥ നരേറ്റീവ് മുഴക്കാൻ തയ്യാറാവണം. അത് ചെയ്യുന്നുണ്ട്, ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. അതാണ് ജി ട്വന്റിയുടെ ആധാരഭൂതമായ വാക്യമേത് എന്ന് നോക്കിയാൽ വസുധൈവ കുടുംബകം എന്നതായത് അതുകൊണ്ടാണ്. നേരത്തെ ഇവിടെ പറഞ്ഞ ആ മരുന്നുകളൊക്കെ ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും കയറ്റുമതി ചെയ്യുമ്പോൾ നമ്മൾ ആ വിമാനത്തിൽ എഴുതി വെച്ചത് ഒരാളും രോഗികളാകരുത് എന്നാണ്, സർവേ സന്തു നിരാമയ എന്നാണ്. ഇത് നമ്മുടെ ലോകത്തോടുള്ള സന്ദേശമാണ്. അപ്പൊ ഇന്ന് സോഷ്യൽ മീഡിയ ആക്ടിവിസത്തിൽ ഇടപെടുന്ന ആളുകൾ അവർ ഈ രണ്ട് മേഖലയിലും ഒരുപോലെ പ്രവർത്തിക്കണം. കേരളത്തിനും ഭാരതത്തിനും എതിരായി നടക്കുന്ന പ്രവർത്തനങ്ങളെ തടുക്കുകയും ചെറുക്കുകയും തകർക്കുകയും ചെയ്യുന്നതോടൊപ്പം ഭാവാത്മകമായ നമ്മുടെ ഭാരതത്തിൻ്റെ സനാതന ധർമ്മത്തിൻ്റെ സംസ്കൃതിയുടെ സന്ദേശം ലോകത്തിൽ മുഴുവൻ എത്തിക്കാൻ വേണ്ടി നമുക്ക് പ്രവർത്തിക്കേണ്ടതുണ്ട്. ആ പ്രവർത്തനമാണ് നമ്മൾ ഓരോരുത്തരും ഏറ്റെടുത്തിട്ടുള്ളത്. അതുകൊണ്ടാണ് ലക്ഷ്യയുടെ പ്രവർത്തനത്തിൻ്റെ മുഖ്യ ലക്ഷ്യങ്ങൾ, ലക്ഷ്യയുടെ ലക്ഷ്യങ്ങളായി പറഞ്ഞിട്ടുള്ളത് വ്യക്തിയിൽ സാമൂഹ്യ അവബോധം സൃഷ്ടിക്കുക, സോഷ്യൽ അവയർനെസ് സൃഷ്ടിക്കുക. അത് നമ്മുടെ ഉത്തരവാ ഉത്തരവാദിത്തമാണ്. ഒരു പൊതുവായ അഭിപ്രായ സൃഷ്ടിയും രാഷ്ട്രാനുകൂലമായ, സംസ്കാരാനുകൂലമായ, മനുഷ്യാനുകൂലമായ, നമ്മൾ മുന്നോട്ട് വയ്ക്കുന്നത് എന്തും മാനവധർമ്മത്തിന് വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് മനുഷ്യാനുകൂലമായ, സാമൂഹ്യാനുകൂലമായ ഒരഭിപ്രായ സൃഷ്ടിയും അതിൻ്റെ ഏകീകരണവും രണ്ടാമത്തെ നമ്മുടെ ലക്ഷ്യമാണ്. മൂന്നാമത്തത്, ഈ ഭാരതത്തിൻ്റെ ഉള്ളിൽ സാമൂഹ്യ സമരസതയ്ക്കും നീതിക്കും വേണ്ടിയിട്ടുള്ള പോരാട്ടം നടത്താൻ ജനങ്ങളെ പ്രേരിപ്പിക്കാൻ നമുക്ക് കഴിയണം. അതിന് അനുകൂലമായ ആഖ്യാന സൃഷ്ടി, നരേറ്റീവ് നിർമ്മാണം നടത്താൻ നമ്മൾക്ക് ഓരോരുത്തർക്കും കഴിയണം. അതിനോടൊപ്പം പറഞ്ഞു കഴിഞ്ഞു, വിരുദ്ധാഖ്യാനങ്ങളെ, ബദലാഖ്യാനങ്ങളെ പഠിച്ച് മനസ്സിലാക്കി എതിർത്ത് തരാ പരാജയപ്പെടുത്താൻ നമുക്ക് കഴിയ കഴിയേണ്ടതുണ്ട്. അതിന് നമുക്ക് സാധിക്കും. കാരണം നമ്മൾ മുന്നോട്ട് വയ്ക്കുന്നത് സത്യത്തിൻ്റെ ദർശനത്തെയാണ്. നമ്മൾ നിഷേധാത്മകമായ ദർശനത്തെയല്ല, വിഭജിക്കുന്ന ദർശനമല്ല, സംയോജിപ്പിക്കുന്ന സത്യദർശനമാണ് നമ്മൾ മുന്നോട്ട് വയ്ക്കുന്നത്. അതാണ് ഭാരതത്തിൻ്റെ, നമ്മുടെ സംസ്കൃതിയുടെ പ്രത്യേകത. ആ ഉറച്ച ആത്മവിശ്വാസം നമുക്ക് ഉള്ളതുകൊണ്ട്, ആ ഉറച്ച ആത്മവിശ്വാസം ഉള്ളതുകൊണ്ട് അന്തിമ വിജയം നമ്മുടേത് തന്നെയാണ്. വരാൻ പോകുന്ന കാലത്ത് തീർച്ചയായിട്ടും പ്രതീക്ഷിക്കണം വളരെ വലിയ ആക്രമണങ്ങൾ ഈ മേഖലയിൽ, വൈചാരിക ബോംബുകൾ, വൈചാരിക ആണവ ബോംബുകളിലും ഭീകരമായ സ്ഫോടക ശേഷിയുള്ള വസ്തുക്കൾ ഭാരതത്തിന് നേരെ ഉണ്ടാകാനുള്ള എല്ലാവിധ സാധ്യതകളുമുണ്ട്. അപ്പോൾ അതിനെ പ്രതിരോധിക്കണമെങ്കിൽ, ആ യുദ്ധത്തിൽ നമുക്ക് വിജയിക്കാൻ കഴിയണമെങ്കിൽ നമ്മൾ ഈ തരത്തിൽ പൂർണ്ണമായ പഠനത്തോടുകൂടി കൃത്യമായ നിരീക്ഷണത്തിൽ കാര്യങ്ങളെ മനസ്സിലാക്കി നമ്മുടെ തത്വങ്ങളെ മുന്നോട്ട് വയ്ക്കാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയണം. യാതൊരു സംശയം വേണ്ട, പലപ്പോഴും ഉദ്ധരിച്ചിട്ടുള്ളതാണ്, ഈ ഇരിക്കുന്നതിൽ പലരും പലവട്ടം കേട്ടിട്ടുള്ളതുമാകാം. ഇനി എന്തെങ്കിലും ശേഷിക്കുന്നുണ്ടെങ്കിൽ വൈകുന്നേരം സമയം കിട്ടുമെങ്കിൽ പറയാം. പക്ഷേ ഏതായാലും നമുക്ക് തന്നെയാണ് വിജയം. കാരണം നമ്മൾ ആ രാമരാമ രാമരാവണ യുദ്ധത്തിൻ്റെ രാമായണത്തിലെ ലക്ഷ്മണകുമാരന്മാരെ പോലെയാണ്, ലക്ഷ്മണകുമാരനെ പോലെയാണ് നമ്മൾ ഓരോരുത്തരും. അദ്ദേഹത്തിന് ഉറച്ച ബോധ്യമുണ്ടായിരുന്നു. ധർമാത്മാ സത്യസന്ധശ്ച രാമോ ദാശരഥിർയതി പൗരുഷേചാ പ്രതിദ്വന്ദ്സ്ഥ ശരൈനം ജഹി രാവണിം. ഈ രാവണിയെ, രാവണന്റെ പുത്രനായ ഇന്ദ്രജിത്തിനെ കൊന്നുവാ ശരമേ എന്ന് പറഞ്ഞ് ലക്ഷ്മണൻ എടുത്തുപയോഗിക്കുന്ന ആ ശരത്തിന് അദ്ദേഹം അഭിമന്ത്രിച്ചയക്കുന്നത് നാരായണ മന്ത്രമോ വാരുണ മന്ത്രമോ വായു മന്ത്രമോ ഒന്നുമല്ല. അദ്ദേഹം ജപിക്കുന്നത് രാമമന്ത്രമാണ്. എന്താ പറയുന്നത്? ധർമാത്മാ സത്യസന്ധശ്ച, എൻ്റെ ജ്യേഷ്ഠനായ രാമൻ ധർമാത്മാവും, സംശയിക്കേണ്ടതില്ല, ധർമാത്മാവാണ്. എന്നാലും ധർമാത്മാവാണെങ്കിൽ, സത്യസന്ധനാണെങ്കിൽ, ദശരഥ പുത്രനായ എൻ്റെ ജ്യേഷ്ഠൻ ഇത്ര കണ്ട് ശ്രേഷ്ഠനാണ് എങ്കിൽ പോയി കൊന്ന് വെന്ന് തിരിച്ചു വാ ശരമേ എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം അന്തിമ യുദ്ധത്തിൽ ഇന്ദ്രജിത്തിനെതിരായി ആയുധപ്രയോഗം നടത്തുന്നത്. ഇതേപോലൊരു ആയുധപ്രയോഗത്തിന് നമ്മൾ തയ്യാറെടുക്കും തയ്യാറെടുക്കുകയാണ് സത്യത്തിൽ. അവിടെ നമ്മുടെ ലക്ഷ്യം ഞാൻ പറഞ്ഞു, രണ്ട് തലത്തിലും രണ്ട് ഡയമെൻഷനിലൂടെയും നമുക്ക് വർക്ക് ചെയ്യേണ്ടി വരും. അത് ഖണ്ഡനത്തിൻ്റെയും മണ്ഡനത്തിൻ്റെയുമാണ്. ഖണ്ഡനം ഇവിടെ രാഷ്ട്രവിരുദ്ധമായ ആശയങ്ങൾക്കെതിരായിട്ടുള്ള പോരാട്ടത്തിൻ്റെതാണ് എങ്കിൽ, മണ്ഡനം ലോകത്ത് മുഴുവൻ ഈ ഭാരതീയ ദർശനത്തിൻ്റെ വ്യാപ്തിക്കും വിജയത്തിനും വിജയ വൈജയന്തി പാറിക്കളിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. വിജയം നമ്മുടെ തന്നെയാണ്. നമസ്കാരം. വന്ദേ മാതരം.